ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം പ്രത്യക്ഷത്തിൽ വ്യത്യസ്തമെന്ന് തോന്നുമെങ്കിലും ഇവയുടെ എല്ലാം വേരുകൾ ഒരാളിലേക്കാണ് ചെന്നെത്തുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏകദൈവ വിശ്വാസത്തിനായി ജീവിതം സമർപ്പിച്ച അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിൽ നിന്നാണ് ഈ മതങ്ങൾ രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് ഇവയെ ഇബ്രാഹിമി മതങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ പത്നി സാറയിൽ ജനിച്ച പുത്രൻ ഇസ്ഹാഖ് അലൈഹിസ്സലാം വഴിയാണ് മൂസ, ദാവൂദ്, ഈസ അലൈഹിസ്സലാം തുടങ്ങിയ വലിയൊരു പ്രവാചക പരമ്പര ഇസ്രായേൽ സന്തതികളിലേക്ക് അയക്കപ്പെട്ടത്. ജൂത ക്രൈസ്തവ വിശ്വാസങ്ങൾ പ്രധാനമായും ഈ പരമ്പരയിലാണ് രൂപപ്പെട്ടത്. എന്നാൽ അദ്ദേഹത്തിന്റെ മറ്റൊരു പത്നിയായ ഹാജറയിൽ ജനിച്ച പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാം വഴിയുള്ള പരമ്പരയിലാണ് അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹത്തിലൂടെയാണ് ഇസ്ലാം അതിന്റെ പൂർണ്ണ രൂപം പ്രാപിച്ചത്. ചുരുക്കത്തിൽ ഒരേ വേരിൽ നിന്ന് വളർന്ന വ്യത്യസ്ത ശാഖകളാണ് ഈ മൂന്ന് വിശ്വാസങ്ങളും. എങ്കിൽ പിന്നെ എവിടെ വെച്ചാണ് ഇവരുടെ പാതകൾ വഴിപിരിഞ്ഞത്? നമുക്ക് നോക്കാം. ജൂതമതം. മൂസ നബിക്ക് ലഭിച്ച തൗറാത്തിനെ മുറുകെ പിടിക്കുന്ന ഇവർ പിന്നീട് വന്ന പ്രവാചകന്മാരെ അംഗീകരിക്കാൻ തയ്യാറായില്ല. പ്രവാചകത്വം അഞ്ചാം നൂറ്റാണ്ടിൽ മലാക്കിയോടുകൂടി അവസാനിച്ചുവെന്നും നീതിയും സമാധാനവും പുനഃസ്ഥാപിക്കാൻ ഒരു മസീഹ് രക്ഷകൻ വരുമെന്നും ഇവർ ഇന്നും വിശ്വസിക്കുന്നു. ക്രിസ്തുമതം. ഈസാ നബിയോടുള്ള സ്നേഹത്തിലും ആദരവിലുമാണ് ക്രിസ്തുമതം വളർന്നുവന്നത്. അവർ അദ്ദേഹത്തെ ദൈവമായോ ദൈവപുത്രനായോ വിശ്വസിക്കുന്നു. മനുഷ്യൻ ജന്മനാ പാപിയാണെന്നും ആ പാപങ്ങളിൽ നിന്ന് മാനവരാശിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു കുരിശിലേറ്റപ്പെട്ടതെന്നും പിന്നീട് ഉയിർത്തെഴുന്നേറ്റതെന്നും അവർ വിശ്വസിക്കുന്നു. ലോകാവസാനത്തിൽ അദ്ദേഹം വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങിവരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഇവർ യേശുവിനു ശേഷം മറ്റൊരു പ്രവാചകൻ വന്നതായി അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ്. മൂസ, ഈസ അലൈഹിസ്സലാം ഉൾപ്പെടെ ചരിത്രത്തിൽ നിയോഗിക്കപ്പെട്ട എല്ലാ പ്രവാചകന്മാരിലും ഇസ്ലാം വിശ്വസിക്കുന്നു. ഈസ അലൈഹിസ്സലാം ദൈവമല്ലെന്നും മറിയം ബീവിയിൽ നിന്ന് അത്ഭുതകരമായി ജനിച്ച മഹാനായ പ്രവാചകനാണെന്നും ഇസ്ലാം വ്യക്തമാക്കുന്നു. അദ്ദേഹം കുരിശിലേറ്റപ്പെട്ടില്ല. പകരം ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ അല്ലാഹു അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തുകയായിരുന്നു. ലോകാവസാനത്തിനു മുൻപ് അദ്ദേഹം ഭൂമിയിലേക്ക് മടങ്ങിവരുമെന്നത് ഇസ്ലാമിലെ സുപ്രധാനമായ സത്യമാണ്. ആദം അലൈഹിസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച അതേ ഏകദൈവ വിശ്വാസം അതിന്റെ പൂർണ്ണ രൂപത്തിൽ പുനഃസ്ഥാപിക്കാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹം അവസാനത്തെ പ്രവാചകനാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മനുഷ്യരാശി തുടങ്ങിയത് ഒരേ ഏകദൈവ വിശ്വാസത്തിന്റെ സന്ദേശത്തിലാണ്. കാലക്രമേണ വ്യാഖ്യാനങ്ങൾ മാറി, പക്ഷേ നമ്മുടെ വേരുകൾ ഇന്നും ഒന്നാണ്. നമ്മളെല്ലാം ഒരേ ആത്മീയ കുടുംബത്തിന്റെ ഭാഗമാണ്, ഒരേ സൃഷ്ടാവിന്റെ ദാസന്മാരാണ്. ഈ ഇബ്രാഹീമി മതങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ? യെസ് എന്നോ നോ എന്നോ കമന്റ് ചെയ്യൂ. എങ്കിൽ ഈ വീഡിയോ എത്ര പേർക്ക് പുതിയ അറിവ് നൽകിയെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.